ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ക്രാഫ്റ്റ് ഒന്നുമല്ല, ഞാൻ ഇതുവരെ തിന്നാത്ത ഒരു മിഠായി ട്രൈ ചെയ്ത് നോക്കലാണ്. ഇതിന്റെ പേര് പമ്പര മിഠായി എന്നാണ് ഞാൻ ഇവിടെയൊക്കെ കേട്ടിട്ടുള്ളത്. ഇതെനിക്ക് എന്റെ മൂത്തമ്മ വാങ്ങിച്ചു തന്നതാണ്. ഇത് ഏകദേശം ഒരു ഹോമിയോ മരുന്നിന്റെയും ഗ്ലൂക്കോസ് പൊടിയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. അത് രണ്ടും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ഇത് കറക്കുകയും ചെയ്യാം, തിന്നുകയും ചെയ്യാം. പിന്നെ നിങ്ങളിത് ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഇത് കഴിച്ചവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്ന് കമൻറ്റിൽ പറയുകയും ചെയ്യണേ. ഒരു രണ്ട് കടി കടിച്ചപ്പോൾ തന്നെ ഇത് പൊട്ടുകയും ചെയ്തു. എന്താലേ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മിഠായിയുടെ ടേസ്റ്റ് എന്തായിട്ടാണ് തോന്നിയതെന്നും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.